ജീവിതത്തിൽ വിജയിക്കാനുള്ള 5 ശീലങ്ങൾ, വളരെ പ്രധാനപ്പെട്ട 5 ശീലങ്ങൾ. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുമുണ്ട്, ജീവിത ലക്ഷ്യങ്ങളുമുണ്ട്. എന്നാൽ എല്ലാവർക്കും ലക്ഷ്യസ്ഥാനത്ത് എത്താറില്ല. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അതിന് ചിട്ടയായ ഒരു ജീവിതശീലം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ രാവിലെ ശീലമാക്കേണ്ട 5 ദൈനംദിന ശീലങ്ങൾ പരിചയപ്പെടാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. 1, നമ്മൾ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുന്നുവോ അത് നമ്മളായിത്തീരും. നമ്മൾ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് മുന്നിൽ എത്തേണ്ടത് അവിടെയൊക്കെ പോസിറ്റീവ് അഫർമേഷൻ എടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ, നിങ്ങൾ ദുഃഖത്തിലാണെങ്കിൽ, നിങ്ങൾ മനസ്സിൽ അഫർമേഷൻ എടുക്കുക, നിങ്ങൾ സന്തോഷവാനാണ് എന്ന്. ഇത് നിങ്ങൾ ദിവസവും ആ ഫീലോടെ പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. 2, കൃത്യമായി വ്യായാമം ചെയ്യുക. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ എൻഡോഫിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ ബ്രെയിനിൽ റിലീസ് ചെയ്യും. ഇത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുകയും സന്തോഷവാനാക്കുകയും ചെയ്യും. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ ഓക്സിജൻ്റെ സപ്ലൈ കൂടുകയും നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവുകയും ചെയ്യും. ദിവസവും രാവിലെ 5 തൊട്ട് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. 3, രാവിലെ ആരംഭത്തിൽ പത്രം വായിക്കാതിരിക്കുക. കാരണം പത്രത്തിൽ കൂടുതലും ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയ നെഗറ്റീവ് വാർത്തകളായിരിക്കും. പത്രം വായിക്കരുത് എന്നല്ല, രാവിലെ തന്നെ തലയിൽ നെഗറ്റീവ് വാർത്തകൾ തിരുകി കയറ്റരുത് എന്ന് മാത്രം. പകരം രാവിലെ സെൽഫ് ഡെവലപ്മെൻറ്റ് പുസ്തകങ്ങളോ ഓഡിയോ ബുക്സോ പോസ്റ്ററുകളോ മോട്ടിവേറ്റ് ചെയ്യുന്ന PDFകളോ ഒക്കെ വായിക്കാവുന്നതാണ്. 4, ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളുടെ ടു do list തയ്യാറാക്കുക. നമ്മുടെ സ്വപ്നം, ലക്ഷ്യം, പദ്ധതികൾ, ഐഡിയകൾ തുടങ്ങിയവയൊക്കെ ചുരുക്കി നിങ്ങൾ ഒരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക. ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്കും ലക്ഷ്യങ്ങൾക്കും വ്യക്തത ലഭിക്കാൻ ഇത് നിങ്ങളെ വളരെയേറെ സഹായിക്കും. ഇനി 5, പലരും അവരുടെ ദിവസം തുടങ്ങുന്നത്, ആരംഭിക്കുന്നത് അവരുടെ മൊബൈൽ ഫോൺ നോക്കിയായിരിക്കും. മെസ്സേജുകൾ, നോട്ടിഫിക്കേഷനുകൾ, ഇമെയിൽസ്, അങ്ങനെ പലതും. ഇതുപോലെയുള്ള കാര്യങ്ങൾ തലയിൽ കുത്തി നിറച്ചാകും അവർ ദിവസം ആരംഭിക്കുന്നത്. ഇതൊഴിവാക്കുക. രാവിലെ 5 മണിക്കും 6-നും ഇടയിൽ ഉണരാൻ ശ്രമിക്കുക. ഇത് നിങ്ങളെ ദിവസം മുഴുവൻ പോസിറ്റീവായിട്ടിരിക്കാൻ സഹായിക്കും. ചിട്ടയായ ശീലങ്ങൾ പിന്തുടരുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ജീവിത വിജയം കൈവരിച്ചവർക്കെല്ലാം തന്നെ ചിട്ടയായ ശീലങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കും ഈ ശീലങ്ങൾ ജീവിത വിജയം ഉണ്ടാക്കാൻ സഹായിക്കട്ടെ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.